കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Ooramana government higher secondary സ്കൂളിലെ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. രാമമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PB Stephen camp ഉദ്ഘാടനം ചെയ്തു.
ഊരമന ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ആലുവ ജനറൽ ഹോസ്പിറ്റലിലെ ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. രാമമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് PV Stephen ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രക്തദാനത്തിന്റെ മാഹാത്മ്യത്തെപ്പറ്റി NSS volunteers പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണവും നടത്തി. രാമമംഗലം പഞ്ചായത്ത് vice president Mary Eldhose, school PTA president Suresh TA, principal Sindhumol EN, SMC chairman Reji, Ooramana public library president Thomas, NSS programme officer Jose Varghese എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha.